ക്ലൈമാക്സ് ഈ പരിയാനമ്പറ്റ ക്ഷേത്രത്തിലുള്ള സീനുകളൊക്കെയാണ്.
അതെ,
ബാക്കി ബഹുഭൂരിപക്ഷ സീനുകളും വരുന്നത് വരിക്കാശ്ശേരി മനയിലും പരിസര പ്രദേശങ്ങളും ഒറ്റപ്പാലം പരിസരങ്ങളിലാണ് വരുന്നത്.
വരിക്കാശ്ശേരി. അങ്ങനെയാണ് വരിക്കാശ്ശേരി മന എന്നുള്ളത് ദേവാസുരം മനയായിട്ട് മാറി.
അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറി.
അതായത് ഒറ്റപ്പാലത്ത് അത്
ഇപ്പൊ എല്ലാവരും പോയി കാരണം അത് ആ പേര് തന്നെയാണ്. അത് ശരി.
ഏ
അല്ല
അത് പിന്നെ ആ അതൊരു ലൊക്കേഷനായിട്ട് മാറിയില്ലേ ഒരുപാട് സിനിമയിൽ വന്ന്.
അല്ല അത് അതിൻ്റെ ഇപ്പം ആദ്യം ഞങ്ങൾ പോയത് നമ്മുടെ പൂമുല്ലി മഠത്തിലാണ്, തമ്പുരാ ആറാം തമ്പുരാൻ്റെ അവിടെ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ അത്രയും സൗകര്യമില്ല. ഞാനും ശശി കൂടിയാണ് പോയത്. അപ്പോൾ സൗകര്യമില്ല. പിന്നെയാണ് നമ്മൾ അവിടെ ചെന്നു, ഞങ്ങൾ സംസാരിച്ചു, എഴുപത്തയ്യായിരം രൂപ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുറച്ച് നിർബ നിബന്ധനകളുണ്ട്. ഇവിടെ കള്ള് കുടിക്കാൻ പാടില്ല, കള്ള് കൊണ്ടുവരാൻ പാടില്ല, മത്സ്യമാംസങ്ങൾ അനുവദനീയമല്ല. നമ്മൾ ഷൂട്ടിങ് തുടങ്ങി. ഇത് ഇത് രണ്ടുമില്ലാതെ നടക്കില്ല അന്നത്തെ കാലത്ത്. അല്പം അത് I V Sasi, അതെ, I V ശശിയല്ലേ ഷൂട്ട് ചെയ്യുന്നത്.
പതിവ് പോലെ വണ്ടിയിൽ ആ
ഈ രാത്രി എവിടെ വരെ പോകുന്ന ആർക്കറിയാം, മനസ്സിലായില്ലേ?
ആ എത്ര നേരം വേണേ ഷൂട്ടിംഗ് നടക്കും.
അപ്പം ചിലപ്പം ഗുരുവായൂർ മറ്റേ ആനക്കോട്ടയിൽ പോയി ഷൂട്ട് ചെയ്തിട്ടാണ് തിരിച്ചു വരുന്നത് വീണ്ടും ഇവിടെ.